നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലൊക്കെ ഇൻ്റർനെറ്റ് ഉണ്ടാകും. നമ്മളെല്ലാവരും ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളാണ്. മൊബൈൽ ഡാറ്റ ഓൺ ആയിരിക്കും, നമ്മുടെ mobile ഫോൺ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ ചില സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു ഇൻ്റർനെറ്റ് നമുക്ക് വർക്ക് ചെയ്യണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളുടെ കയ്യിലൊക്കെ mobile ഫോൺ കൊടുക്കുന്ന സമയത്ത് അവരറിയാതെ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ Youtube ഇൽ വീഡിയോ കണ്ട് നമ്മുടെ ഡാറ്റ പെട്ടെന്ന് തീർന്നു പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ എന്ത് ചെയ്യും, mobile ഡാറ്റ പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇൻ്റർനെറ്റ് ഇതുപോലെ ഓഫ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഇങ്ങനെ ഓഫ് ചെയ്തുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഓൺ ചെയ്തത് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ മൊബൈൽ ഡാറ്റ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ mobile ഫോണിലേക്കുള്ള ഇൻ്റർനെറ്റ് നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. വളരെ സിമ്പിളാണ്. തീർച്ചയായിട്ടും ഈ ഒരു ട്രിക്ക് നിങ്ങൾ അറിഞ്ഞു വെക്കണം. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ടിപ്സ് ഉപകാരപ്പെടും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SIM card and mobile network എന്നുള്ള ഓപ്ഷൻ. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. എല്ലാ ഫോണിലും ഉണ്ടാവും mobile നെറ്റ്വർക്ക് എന്ന്. ഇനി കാണുന്നില്ലെങ്കിൽ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഭാഗത്ത് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നെറ്റ് mobile നെറ്റ്വർക്ക് എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമ്മൾ സിം കാർഡ് ഉപയോഗിക്കുന്ന എത്രയാണെങ്കിൽ ഏത് സിം കാർഡാണ് വേണ്ടെങ്കിൽ ആ സിം കാർഡിനകത്ത് ഇതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ആക്സസ് പോയിൻറ്റ് നെയിം എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു mobile ഫോൺ ആ ഒരു സിം കാർഡ് ഇവിടെ കാണും. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സിം കാർഡിലെ ആക്സസ് പോയിൻറ്റുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസ് ഇവിടെ കാണും. ഇവിടെ നമ്മൾ താഴെ ഭാഗത്തേക്ക് നോക്കുക. ഇവിടെ മോർ എന്നുള്ള ഓപ്ഷൻ കാണും. ചില mobile ഫോൺ വലതു ഭാഗത്തായിരിക്കും ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡിലീറ്റ് എ പി എൻ എന്ന് കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ ജസ്റ്റ് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മുടെ mobile ഇൻ്റർനെറ്റ് ഓണാണ്. ഇനി നമുക്ക് Youtube ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, Youtube ഇൽ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഞാൻ Youtube ഓപ്പൺ ചെയ്തപ്പോൾ കാണാൻ സാധിക്കും നോ കണക്ഷൻ എന്നിവിടെ കാണാം. നേരത്തെ ഡൗൺലോഡ് ചെയ്ത് വെച്ച വീഡിയോകൾ കാണാമെന്നല്ലാതെ ഇൻ്റർനെറ്റിൽ നമുക്ക് വീഡിയോകളൊന്നും കാണാൻ സാധിക്കില്ല. ഇനി ഇത് നമ്മൾ google ഇൽ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതും നമുക്ക് കാണാൻ സാധിക്കും, ഇൻ്റർനെറ്റ് ഇല്ല എന്ന് കാണാൻ സാധിക്കും, നോ ഇൻ്റർനെറ്റ് എന്ന്. ഇപ്പോൾ നമ്മുടെ mobile ഫോണിൽ ഇൻ്റർനെറ്റ് ഓണാണ്, പക്ഷേ ഇൻ്റർനെറ്റ് കിട്ടുന്നില്ല. ഇനി എങ്ങനെയാണിത് പഴയതുപോലെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഇവിടെ SIM card and mobile network എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്ത സിം കാർഡ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആക്സസ് പോയിന്റ് നെയിം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നേരത്തെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതാണ്. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് റീസെറ്റ് എന്ന് കാണും. ചില mobile ഫോൺ മുകളിലായിരിക്കും ത്രീ ഡോട്ട്, അത് ക്ലിക്ക് ചെയ്താലായിരിക്കും റീസെറ്റ് എന്ന് കാണാൻ സാധിക്കുക. ഇപ്പോൾ റീസെറ്റായി, ഇതാ ഇൻ്റർനെറ്റ് ചാലുവായി, Whatsapp ഇൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് Youtube ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ ബാക്ക് ഓൺലൈൻ എന്ന് കാണുന്നുണ്ട്. മെസ്സേജ് വീഡിയോകളെല്ലാം ഇവിടെ വെച്ച് കാണാൻ സാധിക്കും. അതായത് നമുക്ക് ഇൻ്റർനെറ്റ് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ടിപ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.